നീയോ? പെട്ടി എവിടേക്ക്? പെട്ടി എവിടേക്ക്? എന്താ നിന്റെ ഉദ്ദേശം?
എന്താ തമ്പുരാന്റെ ഉദ്ദേശം?
നിന്റെ ഉദ്ദേശം തന്നെ. നീ വന്നു കയറി ഉടനെ തന്നെ എന്നെ കൊട്ടാരത്തിൽ നിന്ന് ഔട്ട് ഹൗസിലേക്ക് ഔട്ടാക്കി. നിന്നെ ഈ കോമ്പൗണ്ടിനെ പുറത്താക്കും. നമുക്ക് കാണാം.
ഇൻഷാ അല്ലാ കാണാം.
നീ മുസ്ലിമാണ്?
അതെ, സീന, സീന മുഹമ്മദ് കോയ. സൗദി അറേബ്യയിൽ മകൾക്ക് വേണ്ടി ലക്ഷങ്ങൾ സമ്പാദിച്ചു കൂട്ടുന്ന ഡോക്ടർ മുഹമ്മദ് കോയയുടെയും ഡോക്ടർ മിസസ് ജമീല മുഹമ്മദിന്റെയും ഒരേ ഒരു മകൾ. ബഷീറിനറിയാമോ, ബോർഡിങ്ങിൽ പഠിച്ചു വളർന്ന ഞാൻ സ്നേഹമെന്തെന്നറിഞ്ഞിട്ടില്ല. I want love, ഒരിറ്റ സ്നേഹം. അതിനു വേണ്ടിയാണ് ഞാൻ ഇറങ്ങി തിരിച്ചത്. ഇനി എന്ത് വേണമെങ്കിലും തീരുമാനിച്ചോളൂ. പക്ഷേ നിങ്ങളൊരു ഇസ്ലാമാണെന്ന് ഞാൻ ആരോടും പറയില്ല. അള്ളാഹുവാണ് സത്യം, സത്യം.
സത്യം? സീന,
ബഷീർ,
സീനയുടെ ദുഃഖം ഞാൻ മനസ്സിലാക്കുന്നു. മുഖസ്തുതിയാണെന്ന് കരുതരുത്. സീനയെ ആദ്യം കണ്ടപ്പോഴേ ഒരു മുസ്ലിം പെണ്ണാണെന്ന് എനിക്ക് തോന്നി. എന്തായാലും തമ്പുരാൻ ഒരാളെ തിരഞ്ഞെടുക്കും. അത് സീനയാകുന്നതിൽ എനിക്ക് യാതൊരു വിരോധവുമില്ല. സത്യം. സ്നേഹിക്കാൻ ഒരു കൽബ് എനിക്കുണ്ട് സീന. നമ്മൾ ഒരുമിച്ച് നിന്നാൽ ആ തമ്പുരാനെയും തമ്പുരാട്ടിയും ഇവിടുന്ന് അടിച്ച് റോഡിലിറക്കി ഒരു സുൽത്താനിയും ബീവിയും പോലെ നമുക്കിവിടെ വാഴാം. അന്നവർ മാലികൾ താലികളാലും സുന്ദരമാപത് മോതിരമാലും മിന്നിടും ആടകൾ തോടകളാലും മോദത്താൽ സീനത്തെ ചമയിക്കുന്നേ. അതൊക്കെ പോട്ടെ, നമ്മൾ തമ്മിൽ ഹൃദയങ്ങൾ കൈമാറിയ സ്ഥിതിക്ക് ഇനി അതെന്റെ കൈവശം ഇരിക്കുന്നത് ശരിയല്ല. ഞാനത് എടുത്തു തരാം. ആ ആ എവിടെ? ആ കിട്ടി.
ഇതും പോകണ്ടെന്ന് മനസ്സ് പറയുന്നു, എങ്കിലും ഞാൻ പോകുന്നു.
ആ ആ
நாயர் வந்துட்டியா? உங்களைத்தான் நான் தேடிட்டு இருந்தேன்.
என்ன சார் விஷயம்?
நேத்து மந்திரியை கொல்லறதுக்கு ரெண்டு பேர் வந்தாங்க.
ஏ
இந்த விஷயம் எனக்கு எப்படி தெரிஞ்சதுன்னு கேக்குறியா?
ஆமா.
ஒரு பொண்ணு போன் பண்ணி சொன்னது.
அப்படியா?
ஆமா, உள்ளதான் இருக்கிறாங்க. ஆனா ஒரு சின்ன சிக்கல்.
என்ன?
அவங்க உங்க பேர் யூஸ் பண்ணிட்டாங்க. அதனால என்னாச்சு, நான் ஒண்ணுமே செய்யல. உங்க ஊர் ஆளுங்க தானே.
எங்க ஊர் ஆளுங்களா?
ஆமா.
ഞങ്ങളെ ഓർക്കുന്നില്ലേ സാർ?
ഇതാര്? കൊച്ചു തമ്പുരാനോ?
ആ,
തമ്പുരാൻ എങ്ങനെ ഇവിടെ എത്തി? എന്റെ ഭഗവതി!
മന്ത്രിയെ കൊല്ലാൻ വന്നവരാണെന്ന് പറഞ്ഞ് പിടിച്ചിട്ടതാ.
എന്നെ രക്ഷിക്കണം സാർ.
എന്നെ
ആ ക്ഷത്രിയ ഗുണത്തിൽപ്പെട്ട സന്താനങ്ങൾ ഉണ്ടാകാനുള്ള വാള് കണ്ടിട്ടാണ് സാർ ഇയാൾ ഞങ്ങളെ തെറ്റിദ്ധരിച്ചത്.
പോവല്ലേ?
തുറക്ക് തുറക്ക്.
ആ തുറക്ക്, പെട്ടെന്ന് ഇറങ്ങ, പോവാ.
ഇവര് യാരെന്ന് தெரியுமா சார்?
നമസ്കാരം.
எங்க ஊரிலே பெரிய ராஜபரம்பரையிலே பிறந்த பையன் சார்.
ആമാ സാർ,
விட்டுலான் சார். இந்த தம்புரான் நிரபராதி சார்.
ആമാ സാർ.
ഞാനും
മറ്റേ ഉടവാള് തൃപ്പത്തൂർ കോവിലത്ത് എത്തിക്കണം സാർ.
ஆமா சார், நேத்தே இந்த விஷயம் என்கிட்ட சொன்னார் சார்.
அப்படியா?
ആ
தம்புரானுக்கு இவனை தெரியுமா?
ഇല്ലില്ല, ഞാനിന്നലെ കാറിൽ വെച്ചാണ് ഇയാളെ കാണുന്നത് തന്നെ. ഞാൻ പോയിക്കോട്ടെ സാർ. എന്റെ ഉടവാളെന്തേ?
இரியப்பா, அவசரப்படாத. எங்க ஓடுற?
സാർ, ഞാൻ പറയുന്നത് ഞാനൊരു തമ്പുരാനെന്ന്. ഒരു തമ്പുരാനെ വിട്ടാ മറ്റേ തമ്പുരാനെ വിടണമെന്ന് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലുണ്ട്. നിയമമൊക്കെ കുറെ ഞാനും പഠിച്ചതാ.
என்னடா முறைக்கிற?
കുറയ്ക്കും കുറയ്ക്കൊന്നുമല്ല, പോലീസ് മറ്റാളൊക്കെ ഞാനും കുറെ കണ്ടതാ. എന്നെ സാർ കാക്കി പോട്ട് വരട്ടങ്ങളാ. കൈക്കൂലിക്ക് വേണ്ടിയാണ് എന്നെ പിടിച്ചതെങ്കിലേ അഞ്ച് പൈസ എന്റെ കയ്യിൽ നിന്ന് വിട്ടു വിചാരിക്കണ്ട. കേരള പോലീസ് കെട്ടിക്കങ്ങളാ, തുട്ടുക്ക് വിടാതെ police. I want to know the details of my charge. I am not a criminal. Now I want to know for what purpose you arrested me. Tell me. സൊല്ലിയാ.